ഓം ശ്രീ സായിരാം. ആത്മീയ ഉപദേശം കൊടുക്കുന്ന ഗുരുക്കന്മാരും സ്വീകരിക്കുന്ന ശിഷ്യന്മാരും അനവധി. പക്ഷെ സായീശ്വരൻ ജ്ഞാനദാനത്തോടൊപ്പം അനുഭവവും പ്രദാനം ചെയ്യുന്നു. അത്തരം ഗുരുക്കന്മാർ ഇന്ന് വളരെ വളരെ വിരളം. നാൻഡഡ് നഗരത്തിലെ കച്ചവടക്കാരനായിരുന്നു രത്തൻജി. വളരെ ധനികനും ധർമ്മിഷ്ഠനുമായ ഒരു പാഴ്സി. വാഹനങ്ങളും കുതിരകളും കൃഷിയിടങ്ങളും അദ്ദേഹത്തിന് ധാരാളം. അദ്ദേഹത്തെ സമീപിച്ചവരാരും വെറും കൈയോടെ മടങ്ങിയിട്ടില്ല. അങ്ങനെ ലോകദൃഷ്ടിയിൽ മഹാഭാഗ്യവാനും സന്തുഷ്ടനുമായിരുന്നു രത്തൻജി. പക്ഷേ സത്യമോ? ആനന്ദസാഗരത്തിൽ കണ്ണീര് കുടിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹം. ദുഃഖമില്ലാത്തൊരവനും ഈ ലോകജീവിതത്തിലില്ല. ഓരോരുത്തർക്കും ഓരോ ദുഃഖമായിരിക്കുമെന്ന് മാത്രം. പരിപൂർണമായും സന്തോഷവാൻ എന്നു പറയാൻ മനുഷ്യരിൽ ഒരവനുമില്ല. പുത്രനില്ലാത്ത ദുഃഖം രത്തൻജിയെ വല്ലാതെ നീറ്റിക്കൊണ്ടിരുന്നു. ഭക്തിയില്ലാത്ത ഭജന, താളലയമില്ലാത്ത സംഗീതം, പൂണൂലില്ലാത്ത ബ്രാഹ്മണൻ, വിനയമില്ലാത്ത ജ്ഞാനം, പശ്ചാത്താപമില്ലാത്ത തീർത്ഥാടനം, കഴുത്തിൽ മാലയിടാതെ അണിഞ്ഞൊരുങ്ങൽ, ഇതെല്ലാം എത്ര അസഹനീയവും ദുഃഖകരവുമാണ്. അതുപോലെ തന്നെയാണ് പുത്രനില്ലാത്ത ഗൃഹസ്ഥൻ്റെയും അവസ്ഥ. നാരായണ മഹാപ്രഭോ, എനിക്കൊരു പുത്രനെ നൽകണേ, എൻ്റെ കുലപാരമ്പര്യം തുടർന്നു പോകാൻ ഒരവകാശിയെ തരണേ, അദ്ദേഹം കരളുരുകും വിധം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സായീശ്വരൻ്റെ ഭക്തനായ ദാസ്ഗനു രത്തൻജിയുടെ വിശ്വസ്തനാണ്. തൻ്റെ ഹൃദയ നൊമ്പരം അദ്ദേഹം ദാസ്ഗനുവിനോട് പറഞ്ഞു. ദാസ്ഗനുവിന് അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ ആലോചിക്കേണ്ടതുപോലുമില്ലായിരുന്നു. വേഗം ചെല്ലൂ, ബാബയെ ദർശിക്കൂ, ആ കരുണാനിധിയെ ഹൃദയനൊമ്പരം അറിയിക്കൂ, അവിടുന്നുടൻ പരിഹാരമുണ്ടാക്കും. പൂർവ്വസുഹൃതത്താൽ രത്തൻജിക്ക് ആ നിർദ്ദേശം സ്വീകാര്യമായി. അങ്ങനെ അദ്ദേഹം ഷിർദിയിലെത്തി. മസ്ജിദിൽ ചെന്നു സായീശ്വരനെ കണ്ടു, നമസ്കരിച്ചു. പ്രേമപൂർവം ഒരു പൂമാല അവിടുത്തെ കഴുത്തിൽ ചാർത്തി. തൃപ്പാദത്തിൽ ഉത്തമ ഫലങ്ങൾ സമർപ്പിച്ചു. അതിനുശേഷം തരളിതനായി വിനയത്തോടെ ബാബയോട് പ്രാർത്ഥിച്ചു, സ്വാമി, ജനങ്ങൾ താങ്ങാനാവാത്ത ദുഃഖവുമായി അവിടുത്തെ തൃച്ചേവടികളിൽ എത്താറുണ്ട്. ഉടനടി അവിടുന്ന് അവർക്ക് രക്ഷയുമേകും. ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ഞാൻ വളരെ തീവ്രമായ ഒരാഗ്രഹവുമായിട്ടാണ് ഈ തിരുസന്നിധിയിലെത്തിയത്. അടിയനെ ഉപേക്ഷിക്കരുതേ, എന്നെ വെറും കൈയോടെ തിരിച്ചയക്കരുതേ. ബാബ അരുളി, എനിക്ക് അഞ്ച് രൂപ ദക്ഷിണ നൽകുക. രത്തൻജി അത് കൊടുക്കാൻ തുനിഞ്ഞപ്പോൾ ബാബ വീണ്ടും പറഞ്ഞു, അത്രയും വേണ്ട, മൂന്ന് രൂപ പതിനാലണ കിട്ടിക്കഴിഞ്ഞു, ബാക്കി മതി. രത്തൻജി അന്താളിച്ചുപോയി. കാരണം അദ്ദേഹം ആദ്യമായിട്ടാണ് ഷിർദിയിൽ വരുന്നതും സായിയെ കാണുന്നതും. പക്ഷേ ഒന്നും പറയാതെ ആ ദക്ഷിണ നൽകി. അതിനുശേഷം തൃപ്പാദത്തിൽ അരികിലിരുന്ന് രത്തൻജി തൻ്റെ ദുഃഖം പ്രാർത്ഥനയോടെ വീണ്ടും പറഞ്ഞു, സായീശ്വരൻ അരുളി, നീ ആവശ്യമില്ലാതെ എന്തിനു പരിഭ്രമിക്കുന്നു? നിന്റെ ദൗർഭാഗ്യം ഇന്നു മുതൽ ക്ഷയിച്ചു തുടങ്ങി. അതിനുശേഷം അദ്ദേഹത്തിന് ബാബ ഉതി നൽകി. പിന്നീട് തൃക്കരം ഭക്തന്റെ ശിരസിൽ വെച്ചരുളി, അള്ളാഹു നിന്റെ അഭിലാഷം നിറവേറ്റും. സായീശ്വരൻ്റെ അനുഗ്രഹവും വാങ്ങി നിറഞ്ഞ ഹൃദയത്തോടെ രത്തൻജി മടങ്ങിയെത്തി. ദാസ്ഗനുവും രത്തൻജിയും ബാബ പറഞ്ഞ മൂന്ന് രൂപ പതിനാലണയെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. രത്തൻജി ഏറെയേറെ ആലോചിച്ചു. പെട്ടെന്നൊരു ചിത്രം മനസ്സിൽ തെളിഞ്ഞു. ഷിർദിയിലേക്ക് പോകുന്നതിന് മുമ്പ് മൗലി സാഹബ് എന്ന ഒരു മുസ്ലിം ഫക്കീറിനെ കാണുകയും അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു. അതിന് ചെലവായ തുക കൃത്യം മൂന്ന് രൂപ പതിനാലണ. ഷിർദിയിൽ നിന്നും മൈലുകൾക്കകലെ നടന്ന ഈ സംഭവം സായീശ്വരൻ അറിഞ്ഞെങ്കിൽ ആരാണവിടുന്ന്? അതോടെ രത്തൻജിയുടെ സകല സംശയങ്ങളും തീർന്നു. ഉറച്ച ബാബാഭക്തനുമായി. യഥാകാലം രത്തൻജിക്ക് സന്താന സൗഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിന് പന്ത്രണ്ട് മക്കൾ പിറന്നു. അതിൽ നാലു പേർ ആയുരാരോഗ്യത്തോടെ സുഖമായി ജീവിതം നയിച്ചു. ജയ് സായിരാം.